ചരിത്രമുറങ്ങുന്ന കല്ലായിപ്പുഴയുടെ ഉത്ഭവമായ മാമ്പുഴയുടെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നാട്ടിലെ മുഴുവൻ മാലിന്യവും ഈ മാമ്പുഴയിലാണ് കുമിഞ്ഞുകൂടുന്നത്. പെരുവയൽ പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് മുതൽ കുറ്റിക്കാട്ടൂർ വരെയുള്ള മൂന്ന് കിലോമീറ്റർ ഭാഗങ്ങളിലാണ് മാമ്പുഴയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ മാലിന്യം നിറയുന്നത്.
പുഴയുടെ ഒരു ഭാഗം കുന്ദമംഗലം പഞ്ചായത്തും മറുഭാഗം പെരുവയൽ പഞ്ചായത്തുമാണ്. അതുകൊണ്ട് തന്നെ ആര് മാമ്പുഴയെ ശുചീകരിക്കും എന്നതിലുള്ള തർക്കമാണ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരുപാട് ആളുകൾ ഇവിടെ വേസ്റ്റ് കൊണ്ടുപോയിട്ടിട്ട് ഇതിപ്പോൾ ഈ കല്ലായിപ്പുഴേനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ വളരെയധികം സങ്കടമുണ്ട്. ഇത് കല്ലായിപ്പുഴേനെ നശിപ്പിക്കുന്ന ആ രീതിയിലുള്ള മാലിന്യ കൂമ്പാരം ഇവിടെ നിങ്ങൾക്ക് കാണാം, മാലിന്യ കൂമ്പാരം തന്നെയാണ്.
പ്രദേശത്തെ ചെറുകിട സംരംഭങ്ങളിലെയും വീടുകളിലെയും ഫ്ളാറ്റുകളിലെയും എല്ലാ മാലിന്യം മാമ്പുഴയിലേക്കാണ് വലിച്ചെറിയുന്നത്. കൂടാതെ അറവ് മാലിന്യങ്ങളും മാമ്പുഴയിൽ തള്ളുന്നത് പതിവാണ്.
ആളുകളൊക്കെ വീട്ടു കടകളൊക്കെ പൂട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇവിടെ തള്ളുന്നത്. അതുപോലെ മത്സ്യം കച്ചവടക്കാർ, അതുപോലെ ഇറച്ചി കച്ചവടക്കാർ, ഇവരൊക്കെ ഈ തോട്ടിൽ മാലിന്യം തള്ളുന്നുണ്ട്. ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും ഇതിനൊരു നടപടികളും ഒന്നും സ്വീകരിച്ചിട്ടില്ല, എടുക്കുന്നുമില്ല.
മലിനജലം നിറഞ്ഞതോടെ പരിസരത്തെ വീടുകളിലെ കിണറുകളും കുടിവെള്ളത്തിനായി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിട്ടുണ്ട്.
നമ്മളെ കിണറിലേക്കാണ് ഇതിൻ്റെ വേസ്റ്റുകൾ കാക്കകളും മറ്റുള്ളതും കൊത്തി വെള്ളം വലിഞ്ഞാൽ വള്ളി തടഞ്ഞു നിന്നിട്ട് ഇവിടെ ബ്ലോക്കായി കിടക്കുക. അന്വേഷിച്ച് നോക്കുമ്പോൾ ഓല് ചെയ്യും ഇവർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികളാണ് മെമ്പർമാർ പറയുന്നത്.
പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി പ്രവർത്തകരുമെല്ലാം നിരവധി തവണ ഓരോ പഞ്ചായത്തുകളിലും പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും മാമ്പുഴയെ സംരക്ഷിക്കുവാൻ എടുത്തിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടെ വെച്ചാൽ ഇപ്പം വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം ഇല്ലാത്ത സമയത്തെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് വേസ്റ്റായിട്ടുള്ള മീനിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നത്. ആരും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
വരും തലമുറയ്ക്ക് വേണ്ടി കാത്തുവെക്കേണ്ട മാമ്പുഴയെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെ വലിയ ആശങ്കയാണ് നാട്ടുകാർക്കിടയിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ കല്ലായി പുഴയ്ക്ക് വേണ്ടി മാമ്പുഴയെ സംരക്ഷിക്കുവാൻ ഒത്തൊരുമിച്ച് നിൽക്കണമെന്നതാണ് പരിസ്ഥിതി സ്നേഹികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. Jaihind news, Kozhikode.